ഓക്കെ, ഡ്രൈ ഫ്രൂട്ട്സ്,
പിന്നെ ഇവരുടെ സ്റ്റിക്കറിംഗ് ഒക്കെ വരുമ്പം ഇത് ഭയങ്കര സപ്പോർട്ടാണ്, പെട്ടെന്ന് അങ്ങനെ പൊട്ടത്തില്ല.
ആഹാ, നട്ട്സ്.
പിന്നെ സ്പൈസസ് ആണെങ്കിലും അവർക്ക് ചെയ്യാം.
ഇതിപ്പോൾ നട്ട്സ് എല്ലാം കൂടെ
നമ്മളിപ്പോൾ ഇവിടെ നട്ട്സും
നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് അല്ലേ വിസിബിൾ ആണ് ഈ സംഭവം.
ക്ലിയർ ആയിട്ടുള്ളതാണ്, ആ വിസിബിൾ. ഇങ്ങനെ ജെല്ലിയൊക്കെ ഇവിടുത്തെ ചെറിയ ഗ്രാംസിൽ ഓവൽ സ്മോൾ എന്ന് പറയുന്ന ഈ ജാറിൽ നമ്മൾക്ക് പാക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ,
പിന്നെ premium quality chocolates, dream cakes ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാർ ചോദിക്കണുണ്ടെന്ന്, അത് ഈ ജാറാണ് ഉപയോഗിക്കുന്നത്.
okay, seeds. ആ, ഇതിപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ,
ഇതിൻ്റെ പേര് ഡബ്ല്യു പി ടു ഫിഫ്റ്റി എന്നാണ്.
ഡ്രീം കേക്കിന് പറ്റുന്നല്ലേ?
ഡ്രീം കേക്കുകാർക്ക് പറ്റുന്നത് പെട്രോളിയത്തിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആണ്.
ആ
ഇത് കിട്ടുന്നത് ഗ്രാനൂൾസ് ആയിട്ടാണ്. ഇങ്ങനെ ഗ്രാനൂൾസാണ് വരുന്നത്. ട്വൻറ്റി ഫൈവ് കെ ജിയുടെ ഓരോ ചാക്ക് പാക്കറ്റാണ്.
ആ ഹാ ഹാ ഹാ
പിന്നെ പിന്നെ എന്ത് നമ്മളുടെ ഈ കാടമുട്ടയൊക്കെ ഇല്ലേ, ആ അതിന് വന്നെടുക്കും.
ആ ആ ആ ഹാ ഹാ
ഒരു പത്ത് പീസ് അങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് ഇച്ചിരി പ്രീമിയം ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഹായ്, നമസ്കാരം. shyju ആണ്, shyju വ്ളോഗറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ്. മറ്റെവിടെയല്ല, pathanamthitta ജില്ലയിൽ തിരുവല്ലയ്ക്കടുത്തുള്ള കുന്നന്താനം എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ ഒരു KINFRA പാർക്കുണ്ട്. അവിടുത്തെ വെസ്റ്റേൺ പോളിമേഴ്സിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു അടിപൊളി കണ്ടെയ്നറുണ്ട്, അത് നിറയെ സീഡ്സും ഉണ്ട്. അപ്പോൾ ഈ കണ്ടെയ്നറിൻ്റെ വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. നമ്മുടെ നാട്ടിലിപ്പം ഒരുപാട് പേര് കുടിൽ വ്യവസായം പോലെ പല പല ബിസിനസ് ചെയ്യുന്നവരുണ്ട് അല്ലേ? Homemade chocolates, spices, bakery, അങ്ങനെ ചോക്ലേറ്റ്സിൻ്റെ ബിസിനസ്സുകൾ, അങ്ങനെ നിരവധി ബിസിനസ്സുകൾ. അവർക്കെല്ലാം ആവശ്യമുള്ളൊരു സംഭവമാണ് ഈ കണ്ടെയ്നർ. ഈ കണ്ടെയ്നർ എവിടെ കിട്ടും എന്നുള്ളത് പലർക്കും ആർക്കും അറിയില്ല. ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം.
ലാൽ ബാബു, നാൽപ്പതിൻ്റെ പെട്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പത്ത് പെട്ടി എടുത്ത് വെക്കണേ. ആ എന്നിട്ടത് ടേപ്പ് ഒട്ടിക്കണേ.
നമസ്കാരം.
നമസ്കാരം.
ഇതെന്താ സംഭവം?
ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സും ഡേറ്റ്സും ഒക്കെ പാക്ക് ചെയ്യുന്ന ട്രാൻസ്പെറൻറ്റ് കണ്ടെയ്നേഴ്സാണ്.
ഇതൊക്കെ നമ്മൾ കടകളിൽ കണ്ടിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ആ ആ ആ അതെ അതെ.
ഷോപ്പുകളിലും ബേക്കറികളിലും ഒക്കെ അല്ലേ?
നമ്മളുടെ കമ്പനിയുടെ പേര് വെസ്റ്റേൺ പോളിമേഴ്സ് എന്നാണ്.
Western polymer.
Polymers.
ആ
നമ്മളുടെ പ്രൊഡക്ഷൻ ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ്.
ആ
ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ എക്സ്പോർട്ടിംഗ് ആയിട്ടുള്ള chocolates, dry fruits, dates, spices ഇതൊക്കെ പാക്ക് ചെയ്യുന്ന കണ്ടെയ്നേഴ്സാണിത് റീപാക്ക് ചെയ്യുന്നത്.
ഓഹോ, റീപാക്ക് ചെയ്യുന്നതാണത്. നമ്മുടെ ഈ സ്ഥലം എവിടെയാണ്?
ഇത് pathanamthitta ജില്ലയിലെ കുന്നന്താനം.
ആ ഓ, pathanamthitta ജില്ലയിൽ കുന്നന്താനം എന്ന സ്ഥലത്താണ് അല്ലേ?
കുന്നന്താനം, അതെ അതെ.
അവിടുത്തെ KINFRA അല്ലേ ഇത്?
ആ KINFRA പാർക്കിലാണ്.
KINFRA പാർക്കിലാണ്.
പാമലയാണ് നമ്മളുടെ KINFRA പാർക്കിൻ്റെ അഡ്രസ്സ്, പാമല.
ആ ഹാ, പാമല അല്ലേ? ഓ
കേരളത്തിൽ ഇത് രണ്ട് കമ്പനിയാണുള്ളത്.
ആ ഓ, കേരളത്തിൽ ഇത് രണ്ടേ രണ്ട് കമ്പനി ചെയ്യുന്നുള്ളൂ.
അതിലൊരു കമ്പനിയാണ് നമ്മളുടെ ഇത് വെസ്റ്റേൺ. രണ്ടിലേ ഉള്ളൂ. ആ
ഓ, സാധാരണ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഈ ഡിസ്പോസിബിൾ ഒക്കെ ആളുകൾ യൂസ് ചെയ്യുന്നത് തോന്നുന്നു.
ആണ് സാധാരണ ആൾക്കാർ യൂസ് ചെയ്യണത്.
അതിന് വലിയ ക്വാളിറ്റി ഇല്ല, ഇത് ക്വാളിറ്റി ഉള്ളതാണ്.
ഇല്ല, ഇത് റീയൂസബിൾ ആണ്. ഈ കണ്ടെയ്നറിൻ്റെ പേര് ഓവൽ സ്മോൾ എന്നാണ്.
ഇത് ഓവൽ അല്ലേ?
Oval small. ഇത് ഓവൽ ബിഗ്.
ഇത് ഓവൽ ബിഗോ?
ബിഗ്.
ആ
ഇത് ഓവലിൻ്റെ തന്നെ രണ്ട് ടൈപ്പാണ് നമ്മൾക്കുള്ളത്, oval big, oval small.
ആ ആ
Round നമ്മൾക്ക് ഒരു ത്രീ ടൈപ്പ് ഉണ്ട്.
വലുതും ചെറുതും ഒക്കെ ഉണ്ടോ?
റൗണ്ടിൻ്റെ ഏറ്റവും ചെറുത് ഇതിൻ്റെ പേര് ഡബ്ല്യു പി ടു ഹൺഡ്രഡ് എന്നാണ്.
ആ ആ
ഇതിലൊരു ടു ടു ഹൺഡ്രഡ് ഗ്രാംസ് തൊട്ടിട്ട് ഇടാം.
ഓ കൊള്ളാം.
ഡ്രൈ ഫ്രൂട്ട് സ്പൈസസ് ഒക്കെ ആണെങ്കിൽ ഒരു ഹാഫ് കെ ജി വരെയൊക്കെ കൊള്ളും.
ആ ആ
പിന്നെ ഡബിൾ ട്വിസ്റ്റ് ആയിട്ടുള്ളതൊക്കെ ആണെങ്കിൽ ഒരു two hundred gram, one fifty to two hundred gram വരെ ഈ ടു ഹൺഡ്രഡിൽ കയറും.
ആ കയറും കയറും.
റൗണ്ടിൻ്റെ തന്നെ പാർട്ടീഷനാണ്,
ആ ആ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ളല്ലേ?
ഡിഫറെൻ്റ് നാല് ടൈപ്പ് ചെയ്യാം.
അതോടെ പറഞ്ഞു ആ ഹാർട്ടിൻ്റെ കൂടെ.
പിന്നെ റൗണ്ട് തന്നെ ഇതുണ്ട് ത്രീ ഹൺഡ്രഡ് പാർട്ടീഷൻ ഇല്ലാത്തത്. ഡ്രീം കേക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് ആൾക്കാർ ചോദിക്കണുണ്ടെന്ന്, അത് ഈ ജാറാണ് ഉപയോഗിക്കുന്നത്.
ആ ഇതിപ്പോൾ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിൻ്റെ പേര് ഡബ്ല്യു പി ടു ഫിഫ്റ്റി എന്നാണ് ഡ്രീം കേക്കുകാർക്ക് പറ്റുന്നത്.
ഡ്രീം കേക്കിന് പറ്റുന്നല്ലേ?
പിന്നെ ക്രിസ്മസിന് നമ്മൾക്ക് ബാങ്കുകാരൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അവരിത് മേടിച്ചുകൊണ്ട് പോകും.
ആ
അവർ സെപ്പറേറ്റ് ആയിട്ട് കേക്കൊക്കെ homemade ആൾക്കാരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് പ്രീമിയം ബാങ്കിൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് അവർ നമ്മളുടെ അടുത്തു നിന്ന് ഇങ്ങനെ ജാറായിട്ട് മേടിക്കും.
ആ ആ ഓഹോ ഹോ മേടിക്കും അല്ലേ?
ഇതിൻ്റെ പേര് ഡബ്ല്യു പി ഫൈവ് ഹൺഡ്രഡ് എന്നാണ്. ഇതിലൊക്കെ സിംഗിൾ ട്വിസ്റ്റും ഡബിൾ ട്വിസ്റ്റും ഒക്കെ ഒരു ഹാഫ് കെ ജി വരെ കൊള്ളും. സിക്സ് ഗ്രാമിൻ്റെ ഒക്കെ ചോക്ലേറ്റ് ആണെങ്കിൽ ഒരു three to three fifty grams ഈ ഡബ്ല്യു പി ഫൈവ് ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ ജാറിൽ കൊള്ളും.
ആ അതിനകത്ത് പറ്റും.
പിന്നെ ഇതിൻ്റെ പേര് നയൻ ഹൺഡ്രഡ് എന്നാണ്. ഇത് ഇച്ചിരി ഒരു അര കിലോയ്ക്ക് മേലെ സിക്സ് ഹൺഡ്രഡ് ഗ്രാംസ് വരെ കൊള്ളും.
കൊള്ളും. ഈ ഈ പ്രോഡക്ട്സ്, ഈ കണ്ടെയ്നേഴ്സ് ഇത് ഒരുപാട് വീട്ടമ്മമാർക്ക് പ്രയോജനം ചെയ്യുന്നതാണ് അല്ലേ?
പ്രയോജനം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരുപാട് പേര് വീടുകളിൽ homemade ആയിട്ട് ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
ആ ആ ഹോം മെയ്ഡ് ആയിട്ടുള്ള കുറേ ആ
അപ്പം അവർക്കൊക്കെ ഒരു ഇൻഫർമേഷൻ കൂടെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അല്ലേ?
ഇൻഫർമേഷൻ കൂടാണിത് വീഡിയോ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ മിക്കവർക്കും അറിയത്തില്ല ഇത് എവിടെ കിട്ടും എന്നുള്ളത് അറിയത്തില്ല.
കിട്ടുമെന്നുള്ളത് അറിയത്തില്ല.
ഓരോരുത്തരും ഇങ്ങനെ എറണാകുളം ബേസ് ചെയ്തൊക്കെയാണ് അന്വേഷിച്ച് അവിടെ അവിടെ നിന്നൊക്കെയാണ് അവർക്ക് കിട്ടുന്നത്.
ആ ഹാ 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 ഓക്കെ, വെറൈറ്റി ഉണ്ട് നമുക്ക്.
നമ്മൾക്കൊരു പതിനഞ്ച് പതിനെട്ട് വെറൈറ്റീസ് ഉണ്ട് ഇതിന്. പിന്നെ റീയൂസബിൾ ആണ്, ഫുഡ് ഗ്രേഡ് ആണ്.
ആ നല്ല അതെ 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 നല്ല മറ്റേ ക്ലിയർ ആയിട്ട് നമുക്കിതിലെ പ്രോഡക്റ്റ് കാണാൻ പറ്റും.
ആ ക്ലിയർ ആയിട്ട് നമ്മൾക്ക് അതിനകത്ത് കിടക്കുന്ന സാധനങ്ങൾ കാണാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
പിന്നെ ഓരോ കമ്പനിക്കാർക്ക് അവരുടേതായ സ്റ്റിക്കറിങ് ഉണ്ടാവുമല്ലോ.
അതൊക്കെ കൊള്ളാമല്ലോ ഈ ഹാർട്ടൊക്കെ.
ആ അതൊക്കെ ഹാർട്ട് ഷേപ്പ് ഉള്ളതാണ്.
ഏഹ് ഇതൊക്കെ നല്ല മിഠായികൾ വരുന്ന കവറുകളാണ് അല്ലേ?
ആ അതെ, ആ കവളുകളാണ്. ആ അതിൻ്റെ ഒരു ചെറിയ ഹാർട്ടും ഉണ്ട്.
ചെറിയ ഹാർട്ടുമുണ്ട്.
അത് രണ്ട് ടൈപ്പ് ഉണ്ട് ഹാർട്ട്.
ആ ഹാ ഹാ ഇത് ഇതും ചെറുതല്ലേ?
ആ ആ ഇത് ചെറുത്. പിന്നെ ദേ ഓവല് വലുത് ചെറുത് എന്ന് വെച്ചാൽ ചെറിയ ഗ്രാംസും ഇതിൽ പോകും.
ഉം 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 ഉം.
അപ്പം പ്രൈസിങ് ഒക്കെ വരുമ്പം പാർട്ടികൾക്ക് കുറച്ചുകൂടെ നല്ലതായിരിക്കും.
ആ ഹാ ഓക്കെ ഓക്കെ.
നമ്മൾ ഈ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് വെർജിൻ മെറ്റീരിയലാണ്.
ആ
പെട്രോളിയത്തിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആണ്. ഇത് കിട്ടുന്നത് ഗ്രാനൂൾസ് ആയിട്ടാണ്.
ആ
ഇങ്ങനെ ഗ്രാനൂൾസാണ് വരുന്നത്. ട്വൻറ്റി ഫൈവ് കെ ജിയുടെ ഓരോ ചാക്ക് പാക്കറ്റാണ്.
ആ ഹാ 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 ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണോ?
അപ്പോൾ ആ എക്സ്പെൻസീവ് ആണ്, വെർജിൻ മെറ്റീരിയലുമാണ്. അതുകൊണ്ടാണ് നമ്മളുടെ പ്രോഡക്റ്റിന് അത്രയും ക്ലാരിറ്റി വരുന്നത്.
ക്ലാരിറ്റി നല്ല ക്ലാരിറ്റി വരും.
ക്ലാരിറ്റി വരുന്നത് എപ്പോഴും നമ്മളിത് ഇതിൽ മിക്സിങ് വന്നാൽ അത്രയും ക്ലിയർ ആവത്തില്ല. ഈ ഗ്രാനൂൾസ് നമ്മൾ ഈ ഫണലിൽ ഇട്ടിട്ട് ഈ ഹീറ്റർ വഴി അത് മെൽട്ടായി മോൾഡിൽ കയറും. എന്നിട്ട് ഇത് ഇഞ്ചക്ഷൻ മോൾഡിങ് മെഷീനാണ്.
ആ
എസ് ആൻഡ് ഡി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
എന്നിട്ട് ഇവിടെ ഇത്ര സെക്കൻഡ്സിൽ അത് ഇഞ്ചക്ഷൻ നടന്നിട്ടാണ് അത് താഴത്തോട്ട് വീഴുന്നത്.
ആ ഹാ
ഈ സെറ്റിങ്സിലാണ് പ്രൊഡക്ഷൻ നടക്കുന്നത്.
ആ
പിന്നെ ഗ്രാംസ് വെയിറ്റ് വെയിറ്റിനുള്ള ഗ്രാംസ് എല്ലാം നമ്മൾ ഇവിടെ ഇവത്തിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക.
ഇത് എല്ലാം സെറ്റാണ് അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ അല്ലേ?
എല്ലാ സെറ്റിങ്സും ഇതാണ്. ആ ഇത് ഇഞ്ചക്ഷനിൽ ഇങ്ങനെ ഈ ആകുന്നു. അതപ്പം ഒന്ന് ഓപ്പൺ ചെയ്ത് പിന്നെ ഇത് കൂളിംഗ് കൊടുക്കണം. നമുക്ക് വെളിയിൽ കൂളിംഗ് ഉണ്ട്, പിന്നെ എയറുണ്ട്. എയറാണ് ഇതിനെ താഴത്തോട്ടിടുന്നത്. ആ ഇത് നമ്മളുടെ ഈ നല്ല ചൂടിലാണ്, ടു തേർട്ടി ഡിഗ്രിയിലാണ് ഇത് ഉണ്ടാവുന്നത്. എന്നിട്ട് ഇത് താഴെ വീഴുന്നുണ്ടെങ്കിൽ ഇതിന് കൂളിങ്ങിൻ്റെ ലൈനും ചെല്ലണം, എയറിൻ്റെ ലൈനും ചെല്ലണം. പിന്നെ ഈ വരുന്ന പീസിന് കണ്ടോ, ഇതിൽ ഇഞ്ചക്ഷൻ മോൾഡ് ആണെന്ന് നമ്മൾ എങ്ങനെ അറിയുന്നെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാവും നമുക്ക് കട്ട് ചെയ്യാൻ.
ആ ആ ഇത് അല്ലേ?
ആ ഇത് ഇത് ബോട്ടം നമ്മൾ ഒരു ഒരു മോൾഡ് കയറ്റുമ്പോൾ ഒരൊറ്റ സാധനമേ നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബോട്ടം എങ്കിൽ ബോട്ടം മാത്രം. ഒരു ബോട്ടം ഒരു രണ്ടായിരം പീസ് അടിച്ചു കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അതിൻ്റെ ലിഡ് രണ്ടായിരം പീസ് അടിക്കുന്നത്.
ആ ആ ആ
എന്ന് വെച്ചാൽ ഒരു രണ്ടും കൂടെ കണ്ടെയ് ഒരൊറ്റ കണ്ടെയ്നർ ഒരു മോൾഡല്ല, രണ്ട് മോൾഡാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ലല്ല, രണ്ടും രണ്ട് മോൾഡാ അല്ലേ?
ബോട്ടത്തിന് രണ്ടും രണ്ട് മോൾഡാണ്. ബോട്ടത്തിന് വേറെ മോൾഡ്, ലിഡിന് വേറെ മോൾഡ്.
ഓക്കെ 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 ഓക്കെ. ഇത് ഇത് വേറെ മോൾഡ്, ഇത് വേറെ മോൾഡ്.
ആ ഇത് വേറെ മോൾഡ്, ഇത് ലിഡ് വേറെ മോൾഡ്.
ഇപ്പം ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇതിപ്പം ഇതാണ് നമ്മളുടെ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പം നമ്മൾ കയറ്റുമ്പോൾ ഇത് ഇത്തിരി വെയിറ്റ് ഉള്ള സാധനങ്ങളായതുകൊണ്ട് നമ്മൾ രണ്ടായിരം മൂവായിരം നമ്മളിങ്ങനെ നമ്മളുടെ ഓർഡർ അനുസരിച്ചുള്ളത് അടിച്ച് ഇങ്ങനെ പെട്ടികളിലാക്കി വെക്കും.
ആ അടിച്ചു വെക്കും അല്ലേ? ആ
എന്ന് വെച്ചാൽ നമ്മളുടെ അടുത്ത് നിന്ന് ആൾക്കാർ മേടിക്കാൻ വരുന്ന ആൾക്കാർ ഒരു പീസ് അല്ലല്ലോ മേടിക്കുന്നത്. കാർട്ടൺ വൈസാ, മുപ്പത് കാർട്ടൺ, അമ്പത് കാർട്ടൺ, അറുപത് കാർട്ടൺ, അങ്ങനെ പോകുമ്പം ഓരോ കാർട്ടണിലും ഓരോ പ്രൊഡക്റ്റും ഓരോ അളവുമാണ്.
അങ്ങനെ
പി പിയുടെ ഈ dustpan big, one litre mug, ഒന്നര, ഇതൊക്കെ നമ്മളിവിടെ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്.
ഉം ഉം.
ഈ സെയിം മെഷീനിൽ തന്നെയാണ്.
ഇതൊക്കെ നമ്മുടെ പ്രൊഡക്ഷനാണ്.
ഈ മെഷീനിൽ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് മെറ്റീരിയൽസ് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മളിവിടെ രണ്ട് മെറ്റീരിയൽ യൂസ് ചെയ്തുള്ള പ്രൊഡക്ഷൻസ് ആണ് നടക്കുന്നത്, പോളിസ്റ്റെറൈനും പി പോളി പ്രൊപ്ലൈനും.
ഓക്കെ.
അപ്പം രണ്ട് പ്രൊഡക്ഷൻ നമ്മൾ കണ്ടെയ്നേഴ്സൊക്കെ കാണിച്ചില്ലേ, അതിനും അതും ഈ മെഷീനിൽ തന്നെ പ്രൊഡക്റ്റ് ചെയ്യാൻ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഈ പി പിയുടെ മഗ്, ഡെസ്പാന്, അങ്ങനെ ഹൗസ് ഹോൾഡ് ഐറ്റംസും പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
അതുമുണ്ട്. ഓക്കെ. അപ്പം ഇതൊക്കെ എന്താണ്?
ബക്കറ്റ്സുകളുണ്ട്, barrels, basins, tray, shoe rack, swing, paper waste, pedal bin, അങ്ങനെ കുറച്ച് വെർജിൻ പ്ലാസ്റ്റിക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷനും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം. ആ ആ ഉം ഉം. ആഹാ അതും ഇവിടെ ഉണ്ടല്ലേ?
ഇതൊക്കെ ആ ഇത് അതും കൂടെ ഉണ്ട് നമ്മളിവിടെ. ത്രീ സെറ്റ് എന്നൊക്കെ പറഞ്ഞ് അഞ്ച് പത്ത് ലിറ്റർ തൊട്ട് അഞ്ച് ലിറ്റർ വരെ വരണത്.
ആ ഹാ ഓക്കെ.
ഈ ഒരെണ്ണത്തിനകത്ത് മൂന്നെണ്ണം ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ ഉള്ളിക്കൊട്ടയൊക്കെ പോലുള്ളതില്ലേ, കിച്ചൺ സ്റ്റാൻഡ്സ്, ഷൂ റാക്ക്, പിന്നെ transparent buckets, printed buckets, tray, barrels.
ഇതല്ലേ? ആ അതുണ്ട്. ഉണ്ട്. ആ ഹാ ഹാ
ഇത് ഇതെല്ലാം ബാരൽസ് ആണ്, എൺപത് ലിറ്ററിൻ്റെ ബാരൽ.
ആ ഹാ
പിന്നെ നമ്മളിങ്ങനെ ടബൊക്കെ ഇല്ലേ,
ആ ഹാ ഓ ഇതെല്ലാം ഉണ്ടല്ലേ ഇവിടെ അല്ലേ?
ആ ഇതൊക്കെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും ഉണ്ട്. അപ്പോൾ നമ്മൾക്കിവിടെ രണ്ട് ടൈപ്പ് പ്രൊഡക്റ്റുകളുണ്ട്. പി എസിൻ്റെ ഡ്രൈ ഫ്രൂട്ട്സ് ഡേറ്റ്സ് പാക്ക് ചെയ്യുന്ന കണ്ടെയ്നേഴ്സും പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ പി പിയുടെ പ്രൊഡക്റ്റും.
ആ ഹാ ആ ആ
നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന കണ്ടെയ്നേഴ്സ് ഇല്ലേ, അത് ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ സാധനങ്ങൾ പാക്ക് ചെയ്യാനാണ്. കണ്ടോ?
ആ ഇതുപോലെ അല്ലേ?
ആ ഇതുപോലെ ആ ആ പാർട്ടിഷനിൽ നമ്മളിങ്ങനെ ഉപയോഗിക്കാം.
നമ്മളിപ്പോൾ കണ്ട ആ നാല് അല്ലേ, നാലെണ്ണത്തിൻ്റെ ആണ് അതല്ലേ? ആ ഹാ ഹാ നട്ട്സ്.
പിന്നെ സ്പൈസസ് ആണെങ്കിലും അവർക്ക് ചെയ്യാം.
ഇതിപ്പോൾ നട്ട്സ് എല്ലാം കൂടെ
നമ്മളിപ്പോൾ ഇവിടെ നട്ട്സും
നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് അല്ലേ വിസിബിൾ ആണ് ഈ സംഭവം.
ക്ലിയർ ആയിട്ടുള്ളതാണ്, ആ വിസിബിളാണ്.
ഉം.
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത, അതാണ്
ഇതൊക്കെ ചെയ്യുന്നവർക്ക് ഒരുപാട് ഉപകാരപ്പെടും അല്ലേ?
ഉപകാരപ്പെടും. അതുകൊണ്ടാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് കാണിച്ചു തന്നത്.
ഓ ആ മുട്ടായിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു.
മുട്ടായി, ആ അതെ ആ അതെ.
ആ ഹാർട്ടിനകത്തല്ലേ?
പിന്നെ premium quality chocolates.
Okay, sweets, okay, dry fruits.
പിന്നെ ഇവരുടെ സ്റ്റിക്കറിംഗ് ഒക്കെ വരുമ്പം ഇത് ഭയങ്കര സപ്പോർട്ടാണ്, പെട്ടെന്ന് അങ്ങനെ പൊട്ടത്തില്ല. ഇങ്ങനെ ജെല്ലിയൊക്കെ ഇവിടുത്തെ ചെറിയ ഗ്രാംസിൽ ഓവൽ സ്മോൾ എന്ന് പറയുന്ന ഈ ജാറിൽ നമ്മൾക്ക് പാക്ക് ചെയ്യാൻ പറ്റും.
ആ ആ ആ
കണ്ടോ, ഭയങ്കര ഇരിക്ക കാണുമ്പം തന്നെ നല്ല ഭംഗിയല്ലേ, കളയാതെ തന്നെ നമ്മൾക്ക് പാക്ക് ചെയ്യാൻ പറ്റും.
ആ ജെല്ലിയുടെ ഭംഗിയൊന്നും ഒട്ടും കളയാതെ തന്നെ അല്ലേ?
പിന്നെ ദേ ഇതുപോലെ ഡ്രൈ ഫ്രൂട്ട്സുകളും നമ്മൾക്ക് പാക്ക് ചെയ്യാം. ഈ ജാറ് ഒക്ടഗൺ എന്നാണ് ഈ ജാറിൻ്റെ പേര്.
ഒട്ടകൻ.
ആ മിക്സഡ് ആയിട്ട്, മിക്സഡ് ഡ്രൈ ഫ്രൂട്ട്സ്.
ഈ
നമ്മളുടെ ഇവിടെ ഇത് നമ്മൾ ജസ്റ്റ് ഇത് അറിയാൻ വേണ്ടിയിട്ട് ഇന്നൊക്കെ സാധനങ്ങൾ പാക്ക് ചെയ്യാമെന്നാണ് കാണിച്ചത്. ഇവിടുത്തെ നമ്മളുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് ഒരു ഇരുപത് രൂപ തൊട്ട് മുകളിലോട്ടുണ്ട്.
മുകളിലോട്ടുണ്ട്. ഓക്കെ ഓക്കെ
എന്ന് വെച്ചാൽ ഇരുന്നൂറ് ഗ്രാം തൊട്ട് വൺ കെ ജി വരെയുള്ള റേറ്റിൽ വേരിയേഷൻസ് വരും.
അതിൻ്റെ വലിപ്പത്തിൽ ആ ഓക്കെ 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 അതിൻ്റെ വലിപ്പ വലിപ്പത്തിലൊരു വ്യത്യാസം അല്ലേ?
എന്ന് വെച്ചാൽ മാർക്കറ്റ് പ്രൈസിൽ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് വ്യത്യാസം അങ്ങനെ.
അപ്പോൾ ഏറ്റവും ആ ഒരു ബേസ് വില എന്ന് പറയുന്നത് ഇരു ഇരുപത് രൂപ.
ആ ആ എന്ന് വെച്ചാൽ നമുക്ക് ഇതിനൊരു ഫിക്സഡ് റേറ്റ് പറയാൻ പറ്റത്തില്ല.
ആ വില കൂടും, അനുസരിച്ച് വില മാറും,
മാർക്കറ്റിൽ പ്രൈസിൻ്റെ വേരിയേഷൻ ഉണ്ടല്ലോ മെറ്റീരിയലിന്, അതനുസരിച്ച് വില മാറും.
വില മാറും അല്ലേ? അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്ലാസ്റ്റിക് ഒക്കെ വലിയ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, മൈക്രോൺസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ഒത്തിരി നിരോധനമുണ്ട്.
അവിടെയാണ് നിങ്ങളുടെ ഈ ഒരു ആ ഓക്കെ ആ ആ
ചിപ്സ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളില്ലേ, അപ്പം വെളിയിലോട്ടൊക്കെ കൊണ്ടുപോകാൻ ഇത് പ്രശ്നമാകുമ്പം ചിപ്സൊക്കെ പാക്ക് ചെയ്യാൻ ആൾക്കാർ ഇവിടെ വന്നത് എടുക്കുന്നുണ്ട്.
ആ ആ ആ
പിന്നെ പിന്നെ എന്ത് നമ്മളുടെ ഈ കാടമുട്ടയൊക്കെ ഇല്ലേ, ആ അതിന് വന്നെടുക്കും.
ആ ആ ആ ആ ആ
ഒരു പത്ത് പീസ് അങ്ങനെയൊക്കെ പാക്ക് ചെയ്ത് ഇച്ചിരി പ്രീമിയം ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, നല്ല സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം
ഓക്കെ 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 എന്തായാലും വ്യത്യസ്തമായ സംരംഭങ്ങൾ നടത്തുന്ന ഒരുപാട് പേർക്ക് ഇത് പ്രയോജനം ചെയ്യുന്നതാണ് ഈ ഒരു കണ്ടെയ്നേഴ്സ് അല്ലേ?
ഇത് ഒരു ചെയ്യുന്നതാണ്. അതെ അതെ അതെ,
അപ്പോൾ അത് ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങളെല്ലാ സപ്പോർട്ടും ചെയ്യും അല്ലേ?
നമ്പറിൽ വിളിക്കാം. ഉം. അതെ അതെ, ഉറപ്പായിട്ടും നമ്മൾ ചെയ്തു.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇത് ഒരുപാട് സംരംഭങ്ങൾ നടത്തുന്ന ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്നൊരു വീഡിയോ ആണ്.
ഉം. ഉം.
അപ്പോൾ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.